എന്താണ് സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ടാകും. നമുക്ക് സംസാരിക്കുവാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എല്ലാം കഴിവുണ്ട്. പക്ഷേ നമുക്കറിയാം, സെറിബ്രൽ പാൾസി എന്ന കുട്ടികൾ, വ്യക്തികൾ അല്ലെങ്കിൽ സെറിബ്രൽ പാൾസി എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഓരോ കുട്ടികളും അല്ലെങ്കിൽ വ്യക്തികളും അവർക്ക് മൂവ്മെന്റ് റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ അവരുടെ സോഷ്യൽ ലൈഫ് ഏതെങ്കിലും തരത്തിലൊക്കെ ബാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ എന്താണെന്നുള്ളതും അത് കൃത്യമായി ചെറിയ പ്രായത്തിൽ തന്നെ സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് പെത്തോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി സോഷ്യൽ കമ്മ്യൂണിക്കേഷനും വളരെ പ്രധാനത്തോടു കൂടി തന്നെ നമ്മൾ കൊടുക്കേണ്ടത് അനിവാര്യമാണ്. ഇനി നമുക്കറിയാം, ഇങ്ങനെ ഏർലി ഇന്റർവെൻഷൻ തെറാപ്പിയും ഫിസിയോതെറാപ്പിയും ഓക്യുപ്പേഷണൽ തെറാപ്പിയും സ്പീച്ച് ലാംഗ്വേജ് പെത്തോളജിയും എല്ലാം നൽകുന്നതോടൊപ്പം നമ്മൾ കുഞ്ഞ് പതുക്കെ നമ്മുടെ കുഞ്ഞ് സ്കൂൾ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായും അവിടെ വലിയൊരു പങ്ക് ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിന് ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മുടെ നോർമൽ കരിക്കുലം അതൊരു അഡാപ്റ്റീവ് കരിക്കുലത്തിലേക്ക് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ ഓരോ കുഞ്ഞിനും കുഞ്ഞിന് പഠിക്കാവുന്ന രീതിയിലുള്ള ഇൻഡിവിജ്വലൈസ്ഡ് എഡ്യൂക്കേഷൻ പ്ലാൻ തയ്യാറാക്കേണ്ടതാണ്. ഇതെല്ലാം ഒരു ട്രെയിൻഡ് സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിനെ മാത്രമേ സഹായിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് എല്ലാവരും ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, ഇൻക്ലൂസീവ് വേൾഡ്, തുല്യത അല്ലെങ്കിൽ നമ്മുടെ തുല്യതയെക്കുറിച്ച് പറയുന്ന ഒരു കാലഘട്ടമാണ്. ഈ തുല്യത യാഥാർത്ഥ്യമാകണമെങ്കിൽ അല്ലെങ്കിൽ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ യാഥാർത്ഥ്യമാകണമെങ്കിൽ നമ്മുടെ നോർമൽ സ്കൂളിൽ തീർച്ചയായും സെറിബ്രൽ പാൾസിയോ അതോടൊപ്പം മറ്റു സവിശേഷതകളുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും സഹായിക്കുവാനും സപ്പോർട്ട് ചെയ്യാനും അവിടെ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് നമുക്കറിയാം, ഒരു കുഞ്ഞിന്റെ സ്കൂൾ ജീവിതം തൊട്ട് ഇങ്ങോട്ടേക്ക് ആ കുഞ്ഞിനെ കറക്റ്റായി ഗൈഡ് ചെയ്ത് ഒരു എംപ്ലോയബിലിറ്റിയിലേക്ക് എത്തിക്കാൻ വളരെ വലിയൊരു പങ്കാണ് ഒരു ടീച്ചർക്കുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ ടീച്ചർ നമ്മൾ എന്നും നമ്മുടെ ജീവിതത്തിൽ ഓർക്കുന്നുണ്ടാവും, ശരിയല്ലേ? ഒരു പക്ഷേ നമ്മൾ ഇന്ന് ഈ ഒരു നിലയിൽ എത്തിക്കുന്നത് തന്നെ അത് നമ്മുടെ ആദ്യ കാലഘട്ടത്തിൽ നമ്മളെ കൈപിടിച്ച് എഴുതാൻ സഹായിക്കുകയോ നടക്കാൻ സഹായിക്കുകയോ സ്കൂളിൽ നമ്മൾ പല പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ നമ്മളെ സാന്ത്വനിപ്പിച്ച ഒരു ടീച്ചറാണ്. അപ്പോൾ തീർച്ചയായും എല്ലാ സെറിബ്രൽ പാൾസി കുട്ടികളുടെയും ജീവിതത്തിൽ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിന് വലിയൊരു പങ്കുണ്ട്.
ജീവനീയം. ബോധിയിലും ദേഹിയിലും ജീവനീയം, ജഗത്തിലും ജപത്തിലും ജീവനീയം.